ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 20 വെള്ളി 3 മലയാള സിനിമകളാണ് തിയേറ്റർ റിലീസായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. Bijumenon നായകനായി വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത Kadhainnuvare എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. നേരത്തെ ഈ ചിത്രം ഓണ റിലീസായി, അതായത് സെപ്റ്റംബർ 12-ന് റിലീസിംഗ് തീരുമാനിച്ചിരുന്നുവെങ്കിലും പിന്നീട് സെപ്റ്റംബർ 20-ലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പ്രധാനമായും അന്ന് ചിത്രത്തിന് വേണ്ടത്ര തിയേറ്ററുകളോ സ്ക്രീനുകളോ ലഭ്യമായിരുന്നില്ല. മേപ്പടിയൻ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ പ്രമുഖ നർത്തകി മേതിൽ ദേവികയാണ് നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. നിഖില വിമൽ, അനു മോഹൻ, അനുശ്രീ, സിദ്ദീഖ്, രഞ്ജി പണിക്കർ, കൃഷ്ണപ്രസാദ്, അപ്പുണ്ണി ശശി, കിഷോർ സത്യ എന്നിങ്ങനെ വലിയ ഒരു താരനിര ഈ സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. നിലവിൽ ഈ സിനിമയെക്കുറിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു feel good romantic family entertainer cinema എന്ന നിലയിൽ ആവറേജ് എബോ ആവറേജ് ഡീസന്റ് അഭിപ്രായം ചിത്രം നേടിയെടുത്തിരിക്കുകയാണ്. മികച്ച കഥ, തിരക്കഥ, മികച്ച ഛായാഗ്രഹണം, എഡിറ്റിംഗ് എന്ന അഭിപ്രായമാണ് പൊതുവെ വന്നിട്ടുള്ളത്. ഈ സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. റഷീദ് പാറയ്ക്കൽ തിരക്കഥ സംവിധാനം ചെയ്ത Kuttante Shigigami എന്ന സിനിമയാണ് ഇന്ന് തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ മലയാള സിനിമ. ഈ cinema rest of India, GCC, overseas രാജ്യങ്ങളിലും ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ദ്രൻസ്, ജാഫർ ഇടുക്കി, ശ്രീജിത്ത് രവി, അനീഷ് ജി മേനോൻ, ശിവജി ഗുരുവായൂർ, സുനിൽ സുഖദ എന്നിവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. കേരളത്തിലും ഇന്ന് 100ഓളം സ്ക്രീനുകളിലായി പ്രദർശനത്തിനെത്തിയ ഈ സിനിമയുടെ റിവ്യൂ സംബന്ധമായ വിവരങ്ങളൊന്നും ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഈ സിനിമ കണ്ടവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഇന്ന് സെപ്റ്റംബർ 20 വെള്ളിയാഴ്ച കേരളത്തിലെ ലിമിറ്റഡ് സ്ക്രീനുകളിൽ തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Akri Kallyanam. നവാഗതനായ ക്യാപ്റ്റൻ വിജയ് കഥ, തിരക്കഥ, സംഭാഷണം, അഭിനയം എന്നിവ നിർവഹിച്ച ഈ സിനിമയിൽ നിർമ്മൽ പാലാഴി, സുബ്രഹ്മണ്യം, ക്യാപ്റ്റൻ വിജയ്, ദേവനന്ദ, പാർവണ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. Mammotty നായകനായി രഞ്ജിത്ത് തിരക്കഥയിൽ സംവിധാനം ചെയ്ത് 2009 ഡിസംബറിൽ തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത സിനിമയാണ് Paleri Manikkyam, ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ. ഈ ചിത്രം ഇന്ന് സെപ്റ്റംബർ 20-ന് റീ റിലീസിംഗ് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വേണ്ടത്ര സ്ക്രീനുകൾ ചിത്രത്തിന് കിട്ടാത്തതിനാൽ ഒക്ടോബർ 4-ലേക്ക് ചിത്രത്തിന്റെ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുകയാണ്. അഹമ്മദ് ഹാജി, ഹരിദാസ്, ഖാലിദ് അഹമ്മദ് എന്നിങ്ങനെ 3 വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിന് Mammotty ക്ക് മികച്ച നടനുള്ള 5ാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്തിരുന്നു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ശ്വേതാ മേനോന് മികച്ച നടിക്കുള്ള ചലച്ചിത്ര അവാർഡും കിട്ടിയിരുന്നു. ടോവിനോയുടെ 3 വ്യത്യസ്ത കഥാപാത്രങ്ങൾ കൊണ്ട് സമ്പന്നമായ ജിതിൻലാൽ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ 12-ന് ഓണം റിലീസായി തിയേറ്ററിലെത്തിയ Ajayante Randam Moshanam എന്ന 3D ചിത്രത്തിന്റെ 8 ദിവസത്തെ ചിത്രത്തിന്റെ Kerala world wide box office collection report ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 8 ദിവസം കൊണ്ട് ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 28 കോടി 60 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. 8 ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection 54 കോടി 50 ലക്ഷം രൂപയുമാണ്. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയോടെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 30 കോടിക്ക് മുകളിലേക്കും world wide box office collection 57 കോടി രൂപയിലേക്കും എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Asifali, അപർണ ബാലമുരളി, വിജയരാഘവൻ, ജഗദീഷ്, അശോകൻ എന്നിങ്ങനെ അഭിനയിച്ച് ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് ഓണം റിലീസായി സെപ്റ്റംബർ 12-ന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത സിനിമയാണ് Kishkndha Kandam. ഈ സിനിമയുടെയും ആദ്യ 8 ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യ 8 ദിവസം കൊണ്ട് 14 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ cinema world wide box office കളക്ഷനായി 8 ദിവസം കൊണ്ട് 25 കോടിക്ക് മുകളിൽ നേടിയെടുത്തിരിക്കുകയാണ്.
Asifali യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായി Kishkndha Kandam മാറിയിരിക്കുകയുമാണ്. 2024 മെയ് 24-ന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത തലവൻ എന്ന Asifali Bijumenon ചിത്രം നേടിയെടുത്തിരുന്ന ഫൈനൽ കളക്ഷനായി നേടിയെടുത്തിരുന്ന 24 കോടി 55 ലക്ഷം രൂപയാണ് ഇപ്പോൾ ആദ്യ 8 ദിവസം കൊണ്ട് Kishkndha Kandam മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റ് കളക്ഷൻ റെക്കോർഡിലും തലവൻ എന്ന സിനിമയെ Kishkndha Kandam മറികടന്നിരുന്നു. ഒൻപതാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ കളക്ഷനിലൂടെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 16 കോടി റേഞ്ചിലേക്കും world wide box office collection 28 കോടിയിലേക്കും എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലെ ചിത്രത്തിന്റെ പോക്കനുസരിച്ച് ഈ സിനിമ 50 കോടി ക്ലബിലേക്കുള്ള പ്രയാണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതുതായി ഇന്ന് തിയേറ്ററിലെത്തിയ സിനിമകൾ ഉൾപ്പെടെ ARM, Kishkindha Kandam എന്നിങ്ങനെ ഓരോ സിനിമകളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.